കേരളം ഇനി വേറെ ലെവലായിരിക്കും. ടൂറിസത്തിൽ ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. ടൂറിസത്തിന് വ്യവസായ പദവി നൽകുന്നതിന്റെ സാധ്യതകളെ പറ്റി എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ ടൂറിസം മേഖല ഓരോ വർഷം കഴിയും തോറും കൂടുതൽ വരുമാനം നേടിത്തന്ന് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലത്തിന് ശേഷം ടൂറിസ്റ്റുകളുടെ വരവിൽ വൻ വർധനയാണ് സംഭവിച്ചിരിക്കുന്നത്. 2023-ൽ കേരളം സന്ദർശിച്ച ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം 2.25 കോടിയാണ്. ഇതിൽ ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണമാണ് അധികവും. കാലം മാറുന്നതിനനുസരിച്ച് ജനങ്ങളുടെ ജീവിത രീതിയിലും പണം വ്യയം ചെയ്യുന്ന മാർഗങ്ങളിലും വ്യത്യാസങ്ങളുണ്ടല്ലേ? പഴയ കാലങ്ങളിലൊന്നും വിനോദയാത്രയ്ക്ക് വേണ്ടി ആരും കുടുംബ ബഡ്ജറ്റിൽ പണമൊന്നും നീക്കിവെക്കാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ശരാശരി കുടുംബങ്ങൾ പോലും വിദേശ ആഭ്യന്തര യാത്രകൾക്കാണ് പ്രതിവർഷം ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വന്നിട്ടുള്ള ടൂർ ഏജന്റുമാരുടെയും വിനോദയാത്രാ കമ്പനികളുടെയും എണ്ണം തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ തെളിവ്. വിനോദയാത്രാ സേവനം ലഭ്യമാക്കാനായി ഏതാണ്ട് 5 ലക്ഷത്തിലേറെ ഏജൻസികളാണ് കേരളത്തിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തന്ന വ്യവസായമായി ടൂറിസം രംഗം പുരോഗമിക്കാനാണ് എല്ലാ സാധ്യതകളും കണ്ടുവരുന്നത്. അതിനാൽ തന്നെ ടൂറിസത്തിന് വ്യവസായ പദവി നൽകുന്നത് എന്തുകൊണ്ടും ഈ രംഗത്തിന്റെ വളർച്ചയെ പരിപോഷിപ്പിക്കാൻ ഉതകുന്നതുമാണ്. ആ വഴിക്ക് കേരള സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന് നിയമസഭയിൽ ബഡ്ജറ്റ് ചർച്ചയിൽ ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞിരുന്നു. ടൂറിസത്തിന് വ്യവസായ പദവി ലഭിക്കുന്നത് ഈ മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ വഴിയൊരുക്കുന്നതാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര വരുമാനത്തിന്റെ 10% ടൂറിസത്തിൽ നിന്നാണ്. ഇത് വരും വർഷങ്ങളിൽ ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ ഉതകുന്നതായിരിക്കും വ്യവസായ പദവി. മാത്രമല്ല, ഇപ്പോൾ തന്നെ 5 ലക്ഷത്തോളം പേർ പ്രത്യക്ഷമായും 20 ലക്ഷത്തോളം പേർ പരോക്ഷമായും ടൂറിസം രംഗത്തെ ആശ്രയിച്ച് ഉപജീവനം നടത്തി വരുന്നുണ്ട്. രണ്ട് പ്രളയവും കോവിഡ് കാലവും നമ്മുടെ ടൂറിസം രംഗത്തെ പാപ്പരാക്കിയതാണ്. എന്നാൽ വയനാട്ടിൽ 254 പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലും ടൂറിസത്തെ താൽക്കാലികമായിട്ടാണെങ്കിലും പ്രതികൂലമായി ബാധിച്ച സംഭവം തന്നെയാണ്. ഇത്തരത്തിൽ ഇതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വരുന്ന ടൂറിസം രംഗത്തെ കൂടുതൽ ഉയരത്തിലെത്തിക്കാൻ വ്യവസായ പദവി അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നതാണ് കരുതുന്നത്. വിദേശ സഞ്ചാരികളുടെ വരവിലുണ്ടായിട്ടുള്ള കുറവ് പരിഹരിക്കാനും ഇത് ഗുണകരമാകും. ആയുർവേദ ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകുന്ന മെഡിക്കൽ ടൂറിസം വളരുന്നതിലും ഇത്തരം നീക്കം സഹായകരമാകും. അതുപോലെ തന്നെ കെ ഹോംസ് പദ്ധതി താമസമില്ലാതെ നടപ്പിലാക്കുന്നതും ടൂറിസം രംഗത്തിന് ഉണർവേകുന്നതോടെ തന്നെ അടഞ്ഞുകിടക്കുന്ന വീടുകളുടെ വരുമാനം എന്ന സാധ്യത തുറക്കാനും ഇടയാക്കും. വ്യവസായ പദവി ലഭിക്കുമ്പോൾ ടൂറിസം പദ്ധതികൾക്ക് നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വൈദ്യുതി നിരക്ക്, വെള്ളക്കരം, മുൻനികുതി തുടങ്ങിയവ വ്യവസായങ്ങൾക്ക് നൽകുന്ന കുറഞ്ഞ നിരക്ക് ലഭ്യമാക്കാൻ വ്യവസായ പദവി കൈവരുന്നതോടെ സാധ്യമാകുന്നതായിരിക്കും. ഇപ്പോൾ ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റുകളും ഹോട്ടലുകളും മറ്റും വിനോദസഞ്ചാര അനുബന്ധ സ്ഥാപനങ്ങളും വാണിജ്യ നിരക്കാണ് സേവനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത്. ഇതിൽ മാറ്റം വരുന്നത് കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാൻ സ്വാഭാവികമായിട്ടും വഴിയൊരുക്കും. ടൂറിസം മേഖലകളിൽ പ്രവാസികളുടെ നിക്ഷേപം ആകർഷിക്കുന്നതിനും മടങ്ങിവരുന്ന പ്രവാസികളിൽ യോഗ്യരായവർക്ക് ജോലി ലഭ്യമാക്കുന്നതിനും പ്രത്യേക പദ്ധതികൾക്കും സർക്കാർ രൂപം നൽകേണ്ടതുണ്ട്.
ഇത്തരത്തിൽ ടൂറിസം മേഖലയിൽ വൻ കുതിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഭാവി വികസനത്തിലും ഈ ടൂറിസം മേഖല നിർണായകമാകുന്ന സ്ഥിതിഗതികൾ തന്നെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നാടോടുമ്പോൾ പൊതുവെ നടുവേയോടണമെന്നാണ് നമ്മൾ പറയാറ്. ഇത് തന്നെയാണ് ടൂറിസം മേഖലയിലും പ്രതിഫലിക്കേണ്ടത്.